ഇന്ന് വെള്ളിയാഴ്ച നമ്മളെ നമ്മുടെ കടപ്പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. വന്ന് നോക്കുമ്പോൾ ഇതണ്ട, കടൽ വളരെ ശാന്തമായിട്ട് കിടക്കുകയാണ്. കടൽ നന്നായിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, തിരമാലകൾ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. പുഴ കിടക്കുന്ന പോലെ കിടക്കുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു വഴക്ക് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇവിടെ എല്ലാം കടലിറങ്ങിപ്പോയിക്കണേ. ഈ കല്ലുമ്മലൊക്കെ കടൽ നന്നായിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ കംപ്ലീറ്റ് കടലിറങ്ങിപ്പോയിട്ട് നല്ലോണം എന്താ പറയുക, പടിഞ്ഞാർക്ക് കടലിറങ്ങിപ്പോയിട്ടുണ്ട്. ഇത്രയും ഇവിടെ സൗകര്യമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. കിഴക്കുന്ന കാറ്റ് ഊതുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ കടലിങ്ങനെ ഒതുങ്ങി കിടക്കണം. പക്ഷെ മീനുകളൊന്നും കാണുന്നില്ല. അതുപോലെ മീൻ പിടിക്കുന്ന ആൾക്കാരെയും കാണില്ല. നമ്മളെത്രയും ദിവസം ഇവിടെ ചാളച്ചാകര തന്നെ. എല്ലാ ദിവസവും ഈ കരയിലാണ് ഏറ്റവും കൂടുതൽ വള്ളങ്ങൾ അടിച്ചിരുന്നത്. വെറും ചാള ചാള ചാള. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല, അധികം വള്ളക്കാരാരെയും കാണില്ല. ആകെ കാണുന്നത് ഇവിടെ സാധാരണ ഇവിടെ ഉണ്ടാവുന്ന ചെറുവഞ്ചിക്കാരെ, വേറെ ആരെയും കടലിൽ കാണില്ല. അവരൊരു മൂന്നോ നാലോ വഞ്ചികൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഒരു വള്ളം പോലും നമ്മളെ കണ്ണിൽ ഇപ്പോൾ കാണുന്നില്ല. എന്ന് വെച്ചാൽ മീനുള്ളത് കരയിൽ മീനില്ല എന്നർത്ഥം. ചാളൊക്കെ പോയി കാണും. പക്ഷെ ചാള പോയാലാണ് മറ്റുള്ള മീനുകൾ കിട്ടുക എന്നാണ് ഇവരിവിടെ പറഞ്ഞിരുന്നത്. ചാള പോയി കഴിഞ്ഞാൽ പിന്നെ അയില പോലുള്ള മീനുകൾ, ഈ കിഴക്കുന്ന് കാറ്റൂതി കഴിഞ്ഞാൽ അങ്ങനെയുള്ള മീനുകളാണ് കൂടുതൽ വരിക. പിന്നെ നല്ല ഓലി പോലുള്ള മീനുകളൊക്കെ കിട്ടുമെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. എന്തായാലും കടലെന്തായാലും ശാന്തമായിട്ട് തന്നെ കിടക്കുകയാണ്. ചെറിയ ഒരു ഇത് മാത്രമേ ഉള്ളൂ. തിരമാലകളിലെന്ന് പറയാനുള്ള ഒന്നുമില്ല. ചെറുതായിട്ട് ഇങ്ങനെ അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണമെന്ന് മാത്രം. വേറെ രസം വെച്ചാൽ നമ്മുടെ കടപ്പുറത്ത് ഇങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചവടി കടപ്പുറത്ത് എങ്ങനെയായിരിക്കും കടൽ കിടക്കുക എന്നുള്ളതൊന്ന് ആലോചിക്കേണ്ട കാര്യമുണ്ടോ. കാരണം വെച്ചാൽ നമ്മളിവിടെ എപ്പോഴും തിരകൾ കൂടുതലാണ് കാണുക. പക്ഷേ പഞ്ചവടി കടപ്പുറത്ത് അങ്ങനെയല്ല, എപ്പോഴും ശാന്തമായിട്ട് കിടക്കുന്നുണ്ടാവും. വലിയ തിരമാലകളുള്ള സമയത്ത് പോലും അവിടെ ചെറിയ തിരമാലകൾ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവിടെ ഒരു പക്ഷേ മീൻ കിട്ടുന്നുണ്ടായിരിക്കും, മീൻ രണ്ടൊക്കെ കിട്ടുന്നുണ്ടാവും. പക്ഷെ നമുക്കങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഇങ്ങോട്ടൊന്നും നമ്മളങ്ങനെ വരലില്ല. ഇവിടെ വരാനിവിടെ മണ്ണിട്ട് തരാറില്ല അങ്ങനെ. കാരണം നല്ല തിരമാല ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ ഇതേപോലെ നടന്നു വരാൻ പറ്റില്ല. പിന്നെ പോയി മീൻ പിടിക്കാൻ പോയിട്ടുള്ളത് ഒരു ടീം വരുന്നുണ്ട് അവിടുന്ന്. രണ്ട് പേരവിടുന്ന് വഞ്ചിയും വെച്ച് ചെറിയ വഞ്ചിയിൽ വരുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, കടലിൽ ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളൂ, ചെറിയൊരു വേണ്ട, ഇത്രയും ഇറങ്ങിക്കിടക്കണം, വളരെ ശാന്തമായിട്ട് കിടക്കണം. ആ മീനുകളുണ്ടല്ലോ. ഇത്ര നേരം മീനുകളൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ. അതെ ഇപ്പം വറ്റയുടെ വലപ്പം എന്തുകൊണ്ട് അവിടെ മറിയണ കണ്ടതേ കണ്ടു. ഇവിടെ പോയ രണ്ട് പേരാണ് വരുന്നത് കേട്ടോ. എന്തായാലും അവർ വരട്ടെ. നമുക്ക് ഇവിടെ അടുപ്പിക്കുന്നതാണെങ്കിൽ നമുക്ക് എന്താണെങ്കിലും മീനുള്ളതെന്നൊക്കെ നോക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.